ഇന്ന് നമ്മൾ കണ്ട ഈ ഒരു മരം വരവ് ആഘോഷം പഴയ കാലം തൊട്ട് തുടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ്. അത് എല്ലായിടത്തും ഇതണക്കുള്ള ഈ ഒരു കമ്പമരം ഇങ്ങനെയുള്ള ഒരു ഘോഷയാത്രയായിട്ടില്ല. അത് നമ്മുടെ ഈ ഒരു കൊല്ലം പരവൂറാണ് ഈ ഒരു രീതിയിലുള്ള മരം ഘോഷയാത്രയൊക്കെ നടത്തുന്നത്.
മേജർ ദേവസ്വം ദേവക്ഷേത്രത്തിൽ മകരമാസത്തിലെ വിശാഖ തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ച് ഇവിടെ ഈ ക്ഷേത്രത്തിലെ കൊടിമരം വരുന്നതിന് മുമ്പ് ആചാരപൂർവം അടയ്ക്കാമരം ഇങ്ങനെ കൊണ്ടുവന്ന് ചെത്തി വൃത്തിയാക്കി കൊടി കയറ്റുകയായിരുന്നു പതിവ്. അപ്പൊ അന്ന് മുതലേ ഇങ്ങനെ നടത്തി വരുന്ന ആചാരമാണ്. അതിനുശേഷം ഇവിടെ കൊടിമരം വരികയും കൊടിമരം ദിവസത്തെ ഉത്സവത്തിന് ഏഴാം ഉത്സവ ദിവസമായ ഇന്ന് ഇങ്ങനെ വർഷം തോറും ആചാരപൂർവ്വം ഈ കൊടി മരം ഇങ്ങനെ എഴുന്നള്ളിപ്പ് കൊണ്ടുവരാറുണ്ട്. ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ മാറി കുന്നത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നുമാണ് ഈ മരം ആഘോഷമായി എടുത്തുകൊണ്ട് വരുന്നത്. ഇങ്ങനെ വർഷം തോറും നടത്തി വരാറുണ്ട്. കൊടിമരം ഇല്ലായിരുന്നെന്നും കൊടിമരം സ്ഥിരം വന്നതിന് ശേഷം ആണ് ഈ മരം ഇങ്ങനെ എടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ അത് കൊടിമരം ഉണ്ടെങ്കിലും ആചാരപൂർവ്വം വളരെ വൃത്തിയായി ഭക്തജനങ്ങൾ ഈ ആഘോഷമായിട്ട് ഏഴാം ഉത്സവ ദിവസം ആഘോഷിക്കുകയാണ്.
അവിടെ സാധനമായിട്ടിരിക്കുന്നു എൻ്റെ അമ്മ. ഇങ്ങോട്ട് നോക്ക്. ലുട്ടാപ്പിയാ കുന്നത്തിൽ പോണ.
അങ്ങനല്ല, വോട്ടെടുത്തപ്പോ ഞാൻ പറഞ്ഞോ, മക്കളെ.
ആ, ഇത്രയും മതി. ഓക്കെ.
നമ്മളെ മരം വരവ് ഘോഷയാത്രയുടെ തുടക്കം നമ്മളെ ദേവീക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതുവിടുന്ന് നേരെ കൃഷ്ണൻ കോവിലിൽ പോയിട്ട് അവിടുന്ന് തിരിച്ച് നമ്മൾ മറുപടുത്ത് വരുന്നതാണ്. ഓക്കെ.
പഠിക്കണം.
അമ്മയുടെ മരംവരവ് ഘോഷയാത്ര പുഴിക്കര മേക്കത്തിലമ്മ ദേവീക്ഷേത്ര സന്നിധിയിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ശുചിത്വം അഞ്ചാം ദിവസത്തിനുള്ളിലേക്ക് ഒരു കൂട്ടം മാത്രമേ പ്രവേശിക്കാൻ പാടുള്ളൂ. അതിന്റെ സുഹൃത്തുക്കൾ ശ്രദ്ധിക്കുക. അമ്മേ ശരണം, ദേവി ശരണം. പുഴിക്കരയിലെ ദേശദേവതയുടെ മരംവരവ് ഘോഷയാത്ര പുഴിക്കര മേക്കത്തിലമ്മ ദേവീക്ഷേത്ര തൃക്കരത്തിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മരംവരവ് ഘോഷയാത്രയ്ക്ക് മരം നേരത്തെ തന്നിട്ടിരിക്കുന്നത് ഡീസൽ കലാ.
ക്ഷേത്ര തിരുസന്നിധിയിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മരംവരവ് ഘോഷയാത്രയ്ക്ക് മരം നേർച്ച സമർപ്പിച്ചത് ഡീസൽ നഗറിന് വേണ്ടി ശ്രീ അഷ്ടമൻ സർഗം കോങ്ങൽ. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും ക്ഷേത്ര ഉപദേശ സമിതിയുടെയും വിശിഷ്യ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെ പേരുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇതാ അമ്മയുടെ മരംവരവ് ഘോഷയാത്ര പൊഴിക്കര അമ്മയുടെ തിരുസന്നിധിയിലേക്ക് സൈഡിലോട്ട് മാറി നിന്ന് അമ്മയുടെ മരംവരവ് ഘോഷയാത്ര ഭക്തിപൂർവ്വം വീക്ഷിക്കണമെന്ന് ദേവീനാമത്തിൽ വിനയപൂർവ്വം അറിയിക്കുകയാണ്. ഈ മരംവരവ് ഘോഷയാത്രയ്ക്ക് ഡീസൽ നഗർ പൊഴിക്കരയ്ക്ക് വേണ്ടി മരം നേർച്ച സമർപ്പിച്ചത് അഷ്ടമൻ സർഗം പൊഴിക്കര. ചേർന്നുകൊണ്ടിരിക്കുന്നു. പൊഴിക്കരയുടെ ആവേശമായി പൊഴിക്കര ദേശം ദേവതയ്ക്കുള്ള മരം വരവ് ഘോഷയാത്ര ഇതാ പൊഴിക്കര അമ്മയുടെ തിരുമുന്നിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദേശത്തിന്റെ ദേശദേവതയ്ക്ക് ദേശക്കാർ സമർപ്പിക്കുന്ന മരംവരവ് ഘോഷയാത്ര ഭക്തിയുടെയും ആഘോഷത്തിന്റെയും നിറവിൽ കൊണ്ടാടിക്കൊണ്ട് പൊഴിക്കര അമ്മയുടെ തിരുസന്നിധിയിലേക്ക് ഇതാ മരംവരവ് ഘോഷയാത്ര ഭക്തി നിർഫലമായ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മേ ശരണം, ദേവീ ശരണം. പൊഴിക്കരയുടെ ദേശദേവതയായ ദേശദേവതയ്ക്ക് പൊഴിക്കരയിലെ ദേശക്കാർ നൽകുന്ന മരംവരവ് ഘോഷയാത്ര ഭക്തിയും ആകെ ആഘോഷവും ഒന്നിച്ച് ഒന്നാടി പൊഴിക്കര അമ്മയുടെ തിരുസന്നിധിയിലേക്ക് പൊഴിക്കര ദേശത്തിന്റെ ദേശദേവതയ്ക്ക് മരംവരവ് ഘോഷയാത്ര പൊഴിക്കരയിലെ ജനങ്ങൾ സമർപ്പിക്കുകയായി. അമ്മേ ദേവി കാത്തുകൊള്ളണമേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പൊഴിക്കരയുടെ ഭക്തജനങ്ങൾ പൊഴിക്കര അമ്മയ്ക്കായി സമർപ്പിക്കുന്ന മരംവരവ് ഘോഷയാത്ര നാഗത്തറയിൽ ദർശനം കഴിഞ്ഞ് ദേവി ക്ഷേത്ര തിരുസന്നിധിയിലേക്ക് ഭക്തിപൂർവ്വം എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. അമ്മേ ശരണം, ദേവി ശരണം, പൊഴിക്കര അമ്മയെ കാത്തുകൊള്ളണമേ.
രണ്ട് കൈ കൈ കഴക്കി കൈ ഇളക്കി. ഇല്ല ഇല്ല, ഓക്കെ.
എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. വളരെ നല്ല രീതിയിൽ മരമര ഘോഷയാത്ര ഇവിടെ എത്തിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്ര ഉപദേശ സമിതിയുടെയും വിശിഷ്യ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെ പേരുള്ള ഒരായിരം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അമ്മേ ശരണം, ദേവീ ശരണം, പൊഴിക്കര അമ്മയെ കാത്തുകൊള്ളണമേ. പൊഴിക്കര അമ്മയുടെ തിരുസന്നിധിയിലേക്ക് മരമര ഘോഷയാത്ര എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മേ ശരണം, ദേവീ ശരണം.
ശ്രദ്ധിക്കുക, ഒരു ചൂട്ടാണ് ക്ഷേത്ര ആനക്കൊട്ടിലകത്തേക്ക് പ്രവേശിക്കാനുള്ളത്. എല്ലാ ചൂട്ടും കൂടെ കൊണ്ട് പ്രവേശിക്കല്ലേ. അമ്മേ ശരണം, ദേവീ ശരണം. പൊഴിക്കരയുടെ ദേശദേവതയ്ക്ക് പൊഴിക്കരയുടെ ദേശക്കാർ നൽകുന്ന മരം വരവ് ഘോഷയാത്ര ദേവിയെ തിരുമുന്നിലേക്ക് ഇതാ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തി സ്വരൂപിണി വിശ്വവരദായിനി പൊഴിക്കര ദേശത്തിന്റെ ദേശദേവതയുമായ പൊഴിക്കര അമ്മയുടെ തിരുമുന്നിലേക്ക് പൊഴിക്കരയുടെ ദേശക്കാർ സമർപ്പിക്കുന്ന മരം വരവ് ഘോഷയാത്ര അമ്മയുടെ തിരുമുന്നിലേക്ക് ഇതാ തിരുമുൽ കാഴ്ചയായി സമർപ്പിച്ചിരിക്കുന്നു. അമ്മേ ദേവി.
ഉള്ളവരെ നന്ദി കടപ്പാടും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു സന്തോഷ വാർത്ത, നമ്മുടെ ക്ഷേത്രത്തിലെ ചരിത്ര പുരാണങ്ങളിലുള്ള ഊട്ടുപുരയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്.